നമസ്കാരം, SHANKHOLIയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിവ് പോലെ തന്നെ നമ്മൾ ഇന്നും ചോറ്റാനിക്കര ക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. ചോറ്റാനിക്കര ദേവീ ക്ഷേത്രത്തിൽ വരുന്നവർക്കറിയാം, ശ്രീകോവിലിന് സമീപമായി പടിഞ്ഞാറക്ക് ദർശനമായിരിക്കുന്ന രീതിയിൽ ശാസ്താവിന്റെ ശ്രീകോവിലുള്ളത്. ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ ഭജന ഇരിക്കാൻ എത്തുന്നവര് ശാസ്താവിന്റെ ശ്രീകോവിലിന്റെ മുമ്പിലേക്കാണ് ആദ്യം പോകുന്നതെന്ന് ഇവിടെ ഭജനം ഇരുന്നിട്ടുള്ളവർക്കറിയാം. അങ്ങനെ അമ്മയോടൊപ്പം തന്നെ വളരെ പ്രാധാന്യമുള്ള ശ്രീധർമ്മ ശാസ്താവ് ദേശപ്പറയ്ക്ക് പോകുമ്പോൾ ഉത്സവം കൊടിയേറി പറക്കെഴുന്നള്ളത്തിന് അമ്മ പുറത്തേക്കിറങ്ങുമ്പോൾ അമ്മയുടെ അംഗരക്ഷകനായിട്ടും നമുക്ക് ശാസ്താവിനെ കാണാൻ സാധിക്കും. അപ്പോൾ നിരവധി പേര് നമ്മളോട് ചോദിക്കുകയുണ്ടായി, ചോറ്റാനിക്കര ക്ഷേത്രത്തിലെ ശാസ്താവിന്റെ പ്രാധാന്യം എന്താണെന്ന്. ചോറ്റാനിക്കര കീഴ്ക്കാവിനും മേൽക്കാവിനും ഇടയ്ക്ക് സ്ഥിതി ചെയ്യുന്ന ഒരു ശാസ്താ ക്ഷേത്രമുണ്ട്. ആ ശാസ്താവിനെയാണോ അമ്മയുടെ കൂടെ എഴുന്നള്ളിക്കുന്നത് തുടങ്ങിയ ഒരുപാട് സംശയങ്ങൾ ആളുകൾ കമന്റായിട്ടൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതിന് മറുപടി പറയാൻ നമുക്ക് സാധിക്കില്ല. താന്ത്രിക ആചാര്യന്മാരാണ് അതിന് മറുപടി തരേണ്ടത്. ചോറ്റാനിക്കര ക്ഷേത്രത്തില് ശാസ്താവിന് എങ്ങനെയാണ് പ്രാധാന്യം വന്നതെന്ന് ക്ഷേത്രം തന്ത്രിയായ ശ്രീ പുലിയന്നൂർ അനുജൻ നമ്പൂതിരിപ്പാടിന്റെ വാക്കുകളിലേക്ക്.
വളരെ പുരാതനമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ് ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രം. ഇത് ഒരു ഗ്രാമദേവതയുടെ സ്വഭാവമുണ്ട് ഇതിന്. എന്ന് വെച്ചാൽ ഈ കേരളത്തിലെ 64 ഗ്രാമങ്ങൾ, അതിലുള്ള നമ്പൂതിരിമാർ ഉണ്ടായിരുന്നു എന്നും ഇപ്പോഴും ഉണ്ട്. അതിൽ 32 എണ്ണം വടക്കും 32 തെക്ക് ഭാഗത്തുണ്ട്. അതിൽ വേദനാട് എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൻ്റെ ഈ ഭാഗത്തുള്ള ഗ്രാമങ്ങളാണ്. അതിൽ 200ഓളം കുടുംബങ്ങളുണ്ടായിരുന്നു. ഇപ്പം മുഴുവൻ കുടുംബങ്ങളൊന്നും ഇപ്പം ഇല്ല, എങ്കിലും 100 ചില്ലാനം കുടുംബങ്ങൾ ഇന്നുമുണ്ട്. ഈ ഗ്രാമങ്ങളുടെ, ഈ ഗ്രാമത്തിൻ്റെ, വേദനാട് ഗ്രാമത്തിൻ്റെ ദേവതയാണ് ചോറ്റാനിക്കര ഭഗവതി. പല വിശേഷങ്ങളും ഇവിടെ ആട്ടവിശേഷങ്ങളായിട്ടും നിത്യ വിശേഷങ്ങളായിട്ടും എല്ലാം നടക്കുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ട് എന്നാൽ ഇതിനെല്ലാം വിഭിന്ന സ്വഭാവങ്ങളുമാണ്. ഇപ്പോൾ കുംഭമാസത്തിൽ ഉത്തരം ആറാട്ട് എന്നുള്ള കണക്കിന് 9 ദിവസം, 9-ാം ദിവസം ആറാട്ട്, ആ നിലയ്ക്കുള്ളൊരു ഉത്സവമാണ് പഴയ കാലത്ത് വളരെ പ്രധാനമായിട്ട് നടത്തിയിരുന്നതും നടക്കുന്നതും. പിന്നെ അതിന് പ്രത്യേക ആചാര വിശേഷങ്ങളെല്ലാം ഉള്ളതാണ്. ഈ മറ്റ് പല ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് അതിൻ്റെ ചടങ്ങുകൾക്കെല്ലാം മാറ്റമുണ്ട്. അതിനതിൻ്റേതായ കാരണങ്ങളുമുണ്ട്. അപ്പോൾ ആ രീതിയിൽ ആ ഉത്സവം ആചരിച്ചു വരുന്ന ഒരു കാലത്ത്, ഒരു സമയത്ത് അന്ന് ഭഗവതി എഴുന്നള്ളി മതിലിന് വെളിയിലേക്ക് പുറത്ത് പോയി കഴിയുമ്പോൾ ഈ ഗ്രാമത്തിൻ്റെ ഓരോ പ്രദേശത്ത് ചെന്ന് ആ ബ്രഹ്മാലയങ്ങളിൽ ചെന്ന് അവിടെ ഉള്ള ചിറകളിലോ കുളകളിലോ ആറാട്ടം എന്ന് പറയുന്ന ക്രിയ നടത്തി ആ ഗൃഹങ്ങളിൽ പൂജ അല്ലെങ്കിൽ അതിൻ്റെ ഉപചാരങ്ങളൊക്കെ സ്വീകരിച്ച് തിരിച്ചു വരിക, അങ്ങനൊരു രീതിയായിരുന്നു അന്ന്. ഇപ്പോഴും ഉണ്ട് ആ ചടങ്ങുകളല്ലാണ്ട്. അങ്ങനെ ഒരു കാലത്ത് കേട്ടിട്ടുള്ളത് ഈ പേപ്പതി എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്, ചോറ്റാനിക്കര ക്ഷേത്രത്തിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്തുള്ളതാണ്. അങ്ങനൊരു മേൽപ്പാഴൂര് എന്ന് പറയുന്നൊരു നമ്പൂതിരി കുടുംബം, ആ കുടുംബത്തിലേക്ക് ഭഗവതി എഴുന്നള്ളി പോയ സമയത്ത്, മേൽപ്പാഴൂരെന്ന് പറഞ്ഞാൽ നമുക്ക് ഒന്നും കൂടി ഈ ആദി ശങ്കരാചാര്യരുടെ അമ്മയുടെ ഭവനാണത്. അപ്പോൾ അവരും ഈ ഗ്രാമത്തിൽപ്പെട്ടവരാണ് ആ കുടുംബക്കാരൊക്കെ. അപ്പോൾ അവിടേക്ക് പോയിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ ജലാശയത്തിൽ ആറാട്ട് കഴിഞ്ഞ് അവരുടെ ഉപചാരങ്ങൾ സ്വീകരിച്ചാണിത് തിരിച്ചു വരാറ്. അങ്ങനെ ഒരു കാലത്ത് ഈ ഭഗവതിയെ എഴുന്നള്ളിച്ച് അങ്ങോട്ട് കൊണ്ടുപോകണ ആ സന്ദർഭത്തിൽ ഇതിൽ ഈ സാമൂഹ്യ ദ്രോഹികളോ ആരാന്നറിയില്ല, അങ്ങനെയുള്ളൊരു ആക്രമണം ഈ എഴുന്നള്ളിപ്പിന് ഉണ്ടായി എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അതൊരു സുരക്ഷിതത്വം മതിയാവില്ല എന്ന് വിചാരിച്ചിട്ടാണോ എന്നറിയില്ല, അന്നത്തെ ആ മേൽപ്പാഴൂർ കുടുംബത്തിലെ കാരണവർ അവരുടെ പരദേവതയായിട്ടുള്ള ഒരു ശാസ്താവിനെ അവിടെ ചെന്ന് പ്രാർത്ഥിച്ച് ഈ ഭഗവതിക്ക് രക്ഷകനായിട്ട് കൂടെ പോകണം എന്ന് പ്രാർത്ഥിച്ച് കൽപ്പിച്ച് ഈ ഭഗവതിയുടെ കൂടെ ചോറ്റാനിക്കരയ്ക്ക് പറഞ്ഞയച്ചു എന്നാണ് കഥ. ആ ശാസ്താവിനെ ഒരു അംഗരക്ഷകൻ എന്നുള്ള ആ ഒരു ഭാവത്തിൽ മറ്റേ നാലമ്പലത്തിനകത്ത് തന്നെ, നാലമ്പലത്തിനകത്ത് ഈശകോണെന്ന് പറഞ്ഞാൽ വടക്ക് കിഴക്കേ ഭാഗത്ത് ചെറുതായിട്ടൊരു സ്ഥാനം നിർണയിച്ച് അവിടെ പ്രതിഷ്ഠിച്ചു എന്നാണ് സങ്കല്പം. അപ്പോൾ അതിൻ്റെ സംഭവം എന്താണെന്ന് വെച്ചാൽ, ഈ പ്രാകാരം വിട്ട് പുറത്ത് പോകുമ്പോഴെല്ലാം ഒരു അംഗരക്ഷകൻ എന്നുള്ള കണക്കിലാണ് ഈ ശാസ്താവ് കൂടെ പോണത്. ഈ മതിലിനുള്ളിലുള്ള ചടങ്ങുകൾ, നിത്യം നടക്കുന്ന ചടങ്ങുകളൊക്കെ ഉണ്ട്, അതിനൊന്നും ശാസ്താവിന് പ്രത്യേകതയൊന്നുമില്ല. പിന്നെ ശാസ്താവിനെ പ്രത്യേകിച്ച് സങ്കല്പിക്കാറ് ഒന്ന്, മതിൽക്കകം വിട്ട് പുറത്ത് പോകുമ്പോൾ, ഭഗവതി എഴുന്നള്ളി പോകുമ്പോഴെല്ലാം ഈ ശാസ്താവും കൂടെ ഉണ്ടാകണം, അത് അംഗരക്ഷകൻ എന്നുള്ള സങ്കല്പത്തിലാണ്. പിന്നെ ചോറ്റാനിക്കരയുള്ളൊരു മണ്ഡപത്തിൽ പാട്ടെന്ന് പറയുന്നൊരു വിശേഷമായിട്ടൊരു ചടങ്ങുണ്ട്. അതിനാണെങ്കിലും അതെ, ഈ ശാസ്താവിനെയും കൂടി രണ്ടുപേരെ ഒരേപോലെ ഗണിച്ചുകൊണ്ടാണ് അതിൻ്റെ പൂജകളും ആരാധനകളും ഒക്കെ ഇന്നും നടന്നു വരുന്നത്. ഇതിൻ്റെ നിവേദ്യാദികളാണെങ്കിലും അതെ, ഭഗവതിക്ക് എപ്പോഴാണോ നിവേദ്യം സമർപ്പിക്കുന്നത് അതേ സമയത്ത് തന്നെ, ആ ഭഗവതിയുടെ നിവേദ്യ സമയത്ത് തന്നെ ശാസ്താവിനും നിവേദ്യം. അതാണ് ആ പൂർവ്വകാലത്ത് തന്നെ കൽപ്പിച്ചിട്ടുള്ളതും ഇപ്പോഴും മുടക്കുകൂടാതെ നടത്തി വരുന്നതും അതാണ്. അപ്പോൾ കേവലം ഒരു പലർക്കും സംശയം വരാം, ഈ ഭഗവതി എന്താണൊരു മറ്റൊരു ദേവനോട് കൂടി കൂടെ എഴുന്നള്ളിക്കണത് എന്തുകൊണ്ടാണ് എന്നുള്ളത്. അപ്പോൾ അന്ന് കേട്ടിട്ടുള്ളതെല്ലാം ഈ പുറത്ത് പോകുമ്പോഴെല്ലാം, ഈ പ്രദേശം വിട്ട് എവിടെ പോവുകയാണെങ്കിലും അംഗരക്ഷകൻ്റെ ആ ഒരു തുണയോടുകൂടിയാണ് ഭഗവതി എഴുന്നള്ളുക എന്നാണ്. ഇതാണ് വളരെ പ്രസിദ്ധമായിട്ട് കേട്ടിട്ടുള്ളൊരു ഐതിഹ്യം. ഈ ശാസ്താവിന് പ്രത്യേകിച്ചൊരു ആരും കൽപ്പിക്കാറൊന്നുമില്ല. കാരണം ആ ശാസ്താവിനെ വെളിയിലാക്കാനൊന്നും പറ്റില്ല. കാരണം ഈ ഭഗവതി എവിടെയാണോ അവിടെ തന്നെ ഈ ശാസ്താവ് ഒരു രക്ഷകൻ എന്നുള്ള നിലയ്ക്ക് ഉണ്ട്, ഏത് കാലത്തും ഉണ്ട്. പിന്നെ അതിന് പ്രത്യേകിച്ച് അതിനെ ഒരു ആരാധനയുടെ ആവശ്യമില്ല. ഭഗവതി എന്താണോ പ്രാർത്ഥിക്കണത്, സങ്കല്പിക്കണത്, ആരാധിക്കണതെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു അംശം ഈ ശാസ്താവിനും കൂടി ചെയ്യാറുണ്ട് എന്നുള്ളതുകൊണ്ട് പ്രത്യേകിച്ച് ഈ ശാസ്താവിന് എന്തെങ്കിലും ചെയ്യുക എന്നുള്ള അങ്ങനെ ഒരു രീതി ചോറ്റാനിക്കര ഇല്ല. അപ്പോൾ ഭഗവതിയെ തൊഴുത് കഴിഞ്ഞാൽ അതിൻ്റെ ആ ചോറ്റാനിക്കര തൊഴണേൻ്റെയൊക്കെ ക്രമങ്ങൾ പറയുന്നതിൽ ഈ ശാസ്താവും, അതായത് ശ്രീകോവിലിനകത്തുള്ള ഇപ്പോൾ ശേഷശായി, ശിവ, സ്കന്ദ, വിഘ്ന, വിദ്യ, ആര്യക, ലക്ഷ്മി നാരായണം വന്ദേ ശാസ്താരഞ്ചാപി ഭൈരവി എന്നാണ്. ഇങ്ങനൊരു 6-7 മൂർത്തികളുടെ ഒരു സങ്കലനമാണ് ചോറ്റാനിക്കര. അതിൽ ശാസ്താരം ജാപി ഭൈരവിയും അങ്ങനെയാണ് ആ ക്രമം പറയണത്. അതിൽ പറയുന്ന ശാസ്താരം ജാപി ഭൈരവിയും എന്ന് പറയണതിൽ ശാസ്താരം എന്നുള്ളത് ഈ ശാസ്താവാണ്. മറ്റത് ശ്രീകോവിലിനകത്ത് ഉള്ള സാന്നിധ്യങ്ങളും പുറത്തിരിക്കുന്ന ഈ ശാസ്താവും ഭൈരവി എന്ന് പറയുന്ന കീഴ്ക്കാവിൽ ഭഗവതി, ഇങ്ങനെ ഇത്രയും ദേവതകളുടെ ഒരു സങ്കലനമാണ് ചോറ്റാനിക്കര ക്ഷേത്രത്തിലുള്ള സാന്നിധ്യങ്ങൾ. ഇതൊക്കെയാണെങ്കിലും എഴുന്നള്ളുക എന്നുള്ളൊരു സങ്കല്പം വന്നാൽ മതിൽക്കകം വിട്ട് പുറത്ത് എവിടെ പോകണമെന്നുണ്ടെങ്കിലും അംഗരക്ഷകൻ എന്നുള്ള നിലയ്ക്ക് ഈ ശാസ്താവ് കൂടെ വേണം, അത് നിർബന്ധമാണ്. ഈ മാനസിക വിഭ്രാന്തിയുള്ള ആളുകൾ പറയാറുണ്ട് ചോറ്റാനിക്കര ഭജനം ചെയ്യണമെന്ന് പറയും. ഭജനം എന്ന് പറഞ്ഞാൽ രാവിലെ നട തുറക്കുന്ന സമയം മുതൽ വൈകിട്ട് നട അടയ്ക്കുന്ന സമയം വരെ ഭജിച്ചുകൊണ്ട് അവിടെ ഉണ്ടാവണം എന്നുള്ളതാണ് അവിടെ. അപ്പോൾ ഈ അംഗരക്ഷകൻ എന്നുള്ളൊരു സ്ഥാനം ഈ ശാസ്താവിനുള്ളത് കൊണ്ട് സാമാന്യ നിലയ്ക്ക് ഒരാളവിടെ വന്നു കഴിഞ്ഞാൽ എന്താ കാര്യം? ഒരു കാലത്ത് രക്ഷകനായിട്ട് പ്രവർത്തിച്ച ഒരാളാകുമ്പോൾ കാണാത്തൊരാൾ, അതല്ലെങ്കിൽ ഒരു അസാമാന്യമായിട്ട് എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഈ ശാസ്താവാണത്, എന്താണ് വരാൻ കാരണം, എന്താണ് പ്രശ്നം? അപ്പോൾ അതിൻ്റെ ആ ആദ്യത്തെ ആ കാര്യം ഏൽക്കുന്നത് ഈ ശാസ്താവാണ്. എന്നിട്ട് ഭഗവതി അത് അറിയുകയും ചെയ്യും. ഭഗവതിയോട് പ്രാർത്ഥിക്കുമ്പോൾ ഭഗവതി അതറിയും. ഇത് കീഴ്ക്കാവിൽ വെച്ചിട്ട് ഈ ബാധ എന്താ തുള്ളി ഒഴിഞ്ഞു പോകാന്നോ അങ്ങനെയാണ് പറയുക. അപ്പോൾ ശാസ്താവിൻ്റെ അടുത്ത് ഇപ്പോൾ ഈ പൊതുവെയുള്ളൊരു പ്രസിദ്ധമായിട്ടുള്ളത് ശാസ്താവിൻ്റെ അവിടെ ഇത് ചെയ്തിട്ട് വേണം എന്ന് പറയണതിൻ്റെ ഉദ്ദേശം ഈ ശാസ്താവും ഈ ദുർഗയും കീഴ്ക്കാവിലെ ഭഗവതിയും ഈ മൂന്ന് പേരും കൂടിയിട്ടാണ് ഈ മാനസിക വിഭ്രാന്തിക്ക് കാരണമായിട്ടുള്ള ബാധ, ഇപ്പോൾ ദുരിത ദുർബാധകളോ എന്തായാലും അതിനെ ഒഴിപ്പിക്കുക എന്നുള്ള ആ ഒരു സംഗതി ചെയ്യുന്നത് ഈ മൂന്ന് സാന്നിധ്യങ്ങളാണ്. ഒന്നൊരു അംഗരക്ഷകനാണ്, മറ്റേത് രണ്ട് ദേവതകളാണ്. അപ്പോൾ ഈ ശാസ്താവിനെ വിസ്മരിച്ചുകൊണ്ട് ഈ കാര്യം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പഴയ കാലത്തൊക്കെ അങ്ങനെയാണ്. ഈ വിഭ്രാന്തി വരണ സമയത്താണെങ്കിലും ഇവരധികം ഈ ശാസ്താവിൻ്റെ അവിടെയൊക്കെ തുള്ളണമൊക്കെ കണ്ടിട്ടുണ്ട്. ഈ ആ തൂണുമേ ആണിയൊക്കെ അടിച്ചു വെച്ചേക്കണൊക്കെ പണ്ട്, ഇപ്പം അത് ചെയ്യിപ്പിക്കാറില്ല, അത് കൂടുതൽ അപകടം ഉണ്ടെന്നുള്ളതുകൊണ്ട്. അപ്പോൾ അവർക്ക് ഈ വിഭ്രാന്തി ഉള്ളവർക്ക് ആ സ്ഥാനത്ത് വരുമ്പോൾ പ്രത്യേകിച്ചൊരു ഭ്രമം വരും അവിടെ. അതിന് കാരണം പറയാറ് ഇതാണ്, രക്ഷകനായിട്ടുള്ള ആളാണ് ആദ്യം ചോദിക്കണത് വരണേൻ്റെ ഉദ്ദേശം എന്താ, എന്താ ഇപ്പോൾ ഇവിടെ വന്നത്. അപ്പോൾ പിന്നെ അത് പറയേണ്ടി വരും. പറയേണ്ടി വരുമെന്ന് വെച്ചാൽ ആ ഒരു അർത്ഥത്തിലാണ്. ഭഗവതിയെ കാണാനാണ് വന്നതെന്ന് വെച്ചാലും ആരാണ് വന്നത്, എന്തിനാണ് വന്നതെന്നുള്ളത് അന്വേഷിച്ച് അറിയുക എന്നുള്ളൊരു ഭാവം ഈ ശാസ്താവിനുണ്ട് എന്നാണ്. അതുകൊണ്ടാണ് അതിന് അങ്ങനെ വരാൻ കാരണം ഒരു കാലത്ത് അകത്ത് തിരുമുറ്റത്ത് ശാസ്താവ് ഉണ്ടായിരുന്നില്ല ഈ രക്ഷകനായിട്ട്. അപ്പോൾ രക്ഷകൻ എന്നുള്ളൊരു അവസ്ഥയുള്ളത് കൊണ്ട് എന്ത് കണ്ടാലും അത് അസാമാന്യം തോന്നുന്ന നിത്യം ഇല്ലാത്തതായ എന്ത് കാണുമ്പോഴും എന്താണെന്ന് അന്വേഷിക്കാനുള്ള ഒരു ഒരു എന്താ പറയണ്ട ഒരു റൈറ്റ് ശാസ്താവിനുണ്ടെന്നാണ്. അതുകൊണ്ടാണ് അവിടെ വരുമ്പോഴും ഈ കൂടുതൽ ആളുകളൊരു മനോവിഭ്രാന്തി കാണിക്കണമായിട്ട് തോന്നാറുണ്ട്. ഇതാണ് ഈ അപ്പോൾ ശാസ്താവിനെ വിസ്മരിച്ചുകൊണ്ട് ഈ ഒരു സംഭവം നടക്കില്ല അവിടെ. ഇതാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അങ്ങനെയാണ് ശരിക്കും ശാസ്താവിൻ്റെ സ്ഥാനം അതാണ് അവിടെ. അതെ, അങ്ങനെയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നേരുന്ന വഴിപാട് ഭഗവതിക്ക് എന്ത് വഴിപാടുകൾ നേർന്നാലും ഇപ്പോൾ നിവേദ്യങ്ങളാവട്ടെ അർച്ചനയാവട്ടെ എന്തായാലും അത് അതിൻ്റെ ഒരു അംശം ശാസ്താവിനും കൂടി ഉണ്ട്. അതല്ലാതെ അവിടെ ചെയ്യില്ല. ഇപ്പോൾ രാവിലെ മുതൽ അങ്ങനെയാണ് 5 പൂജകളാണ് ശരിക്കും. ഈ 5 പൂജകളുടെ നിവേദ്യ സമയം വരുമ്പോഴെല്ലാം അതിൽ പ്രധാന പൂജ എന്ന് പറയുന്നത് എതിർത്ത പൂജ, പന്തീരടി, ഉച്ചപൂജ, അത്താഴപൂജ. ഈ നിവേദ്യ സമയത്തെല്ലാം ശാസ്താവിനും അതേ സമയത്ത് തന്നെ നിവേദ്യ സമർപ്പണമുണ്ട്. അതും അകത്ത് ആരാണോ പൂജകൻ കർമ്മി ആരാണോ വെച്ചാൽ ആ ആൾ തന്നെയാണ് ഈ ശാസ്താവിനും നിവേദ്യം ചെയ്യുക. അപ്പോൾ ഒരു തുല്യത എന്നുള്ളത് ശരിക്കും ഉണ്ട്. ശരിക്കും അത് അകത്തല്ല ഇരിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ, പുറത്ത് വന്നിരിക്കുന്നു. ഈ ഇപ്പോൾ അകത്തെ പൂജ കഴിഞ്ഞിട്ട് ശാസ്താവിന് നിവേദിക്കുക പൂജിക്കുക എന്നുള്ളതല്ല, അതേ സമയത്ത് തന്നെ. അപ്പോൾ കൂടുതൽ ശാസ്താവിനൊന്നും കരുതേണ്ടതില്ല എന്നർത്ഥം. അത് ശാസ്താവ് ഒരുപക്ഷെ സമ്മതിക്കൂല. കാരണം ഈ ഈശനായിട്ടുള്ള ആൾ അല്ലെങ്കിൽ ഈശയായിട്ടുള്ള ആൾ അകത്തിരിക്കുമ്പോൾ അവിടെ സമർപ്പിച്ചോളാം, അവിടെ കൽപ്പന മുഴുവൻ അതാണ്, അതവിടെ പറഞ്ഞാൽ മതി. അപ്പോൾ അങ്ങനെയില്ലേ, നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ ആ രക്ഷകന്മാരോടാണല്ലോ ആദ്യം ഞാൻ ഇങ്ങനൊരു കാര്യത്തിനാണ് വന്നത്, എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോൾ അത് ഇന്ന തരത്തിൽ ചെയ്തോളൂ എന്ന് അങ്ങനെയുള്ളൊരു കൽപ്പിക്കാനുള്ള ഒരു ഇതുള്ളത് കൊണ്ടും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് ശാസ്താവിന് പ്രത്യേകമായിട്ടൊരു നിവേദ്യങ്ങളോ അർച്ചനകളോ ഒന്നും ചെയ്യേണ്ടതില്ല. അവിടെ ചെയ്താൽ അത് സ്വീകരിക്കൂല. അകത്ത് പ്രധാന ഭഗവതിക്ക് എന്താണോ ചെയ്യണേ അതിൻ്റെ അംശം, ആ ഒരു നടപടി, ആ രീതി ഇന്നും ഒരു കോട്ടം കൂടാണ്ട് നടന്നു വരുന്ന സ്ഥലമാണ് ചോറ്റാനിക്കര. ഇപ്പം ഈ ഭഗവതിയോടൊന്നിച്ച് എഴുന്നള്ളിക്കുന്ന ശാസ്താവിൻ്റെ കാര്യം പറയുമ്പോൾ ചോറ്റാനിക്കര ചെല്ലുന്നവർക്ക്, അവിടെ കാണുന്നവർക്കൊരു സംശയം വരും. രണ്ട് ശാസ്താക്കന്മാരുണ്ട് അവിടെ. ഒന്ന് നാലമ്പലത്തിനകത്തുള്ള ശാസ്താവ്, അതുകൂടാതെ ഈ കീഴ്ക്കാവിലേക്ക് പോകുന്ന വഴിക്ക് ആ പൂരപ്പറമ്പിലെ ഒരു ശാസ്താവുണ്ട്. അപ്പോൾ ആ ശാസ്താവാണോ ഈ ശാസ്താവാണോ എന്ന് സംശയം വരും. ഈ പൂരപ്പറമ്പിലിരിക്കുന്ന ശാസ്താവ് ഏതാണെന്ന് ചോദിച്ചാൽ ആ ശാസ്താവ് മറ്റൊരു സ്ഥലത്ത് നിന്ന് ഇങ്ങോട്ട് വന്നതാണ്. മറ്റൊരു സ്ഥലം എന്ന് പറഞ്ഞാൽ ഈ ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് ഈ ഇപ്പോൾ കോട്ടയത്ത് പാറ എന്നൊക്കെ ഇപ്പോൾ പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ ഒരു ഭാഗത്ത് പണ്ടൊരു ശാസ്താക്ഷേത്രം ഉണ്ടായിരുന്നതാണ്. ആ ക്ഷേത്രം കത്തി നശിച്ചു എന്നാണ് കേട്ടിട്ടുള്ളത്. അങ്ങനെ അത് നാശം സംഭവിച്ചപ്പോൾ ആ ബിംബവും പീഠവും അവിടുന്ന് എടുത്ത് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവന്ന് തൽക്കാലം സ്ഥാപിച്ചു എന്നും പിന്നെ ഒരവസരം വന്ന സമയത്ത് ആ ശാസ്താവിനെ മതിലിന് വെളിയിൽ പൂരപ്പറമ്പിൽ ഒരു സ്ഥാനം കണ്ട് പ്രതിഷ്ഠിച്ചു എന്നാണ് പറയാറ്. അപ്പോൾ രണ്ടും രണ്ടാൾക്കാരാണ്. മറ്റത് ആ ശാസ്താവ് വേറെയാണ്, ഇത് വേറെയാണ്. ഒന്നൊരാളുടെ കൽപ്പന പ്രകാരവും ആഗ്രഹപ്രകാരവും വന്ന ആളാണ്, അതാണ് അകത്തിരിക്കുന്ന ആൾ. മറ്റേതല്ല, അന്യദേശത്തിരുന്നില്ല. അന്യദേശം എന്ന് വെച്ചാൽ ഇവിടുന്ന് വിട്ടിട്ടുള്ളൊരു സ്ഥലത്തുണ്ടായിരുന്നതാണ്. അതിനെ ഈ തൽക്കാലം അത് നശിച്ചു പോകണ്ടെന്ന് വിചാരിച്ച് ഇവിടെ കൊണ്ടുവന്ന് വെച്ചു. ഇപ്പോൾ പൂരപ്പറമ്പിൽ അത് സ്ഥാപിച്ചു, അത്രയേ ഉള്ളൂ. അപ്പോൾ ആ പൂരപ്പറമ്പിൽ ഇരിക്കുന്ന ശാസ്താവല്ല ഭഗവതിയുടെ കൂടെ പോണ ശാസ്താവ്, രണ്ടും രണ്ടാണ്. അതാണ് ആ ഒരു സംശയം ആർക്കും ഉണ്ടാവരുതെന്ന് വിചാരിച്ച് അങ്ങനെ ഒന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ചോറ്റാനിക്കര അമ്മയുടെ മണ്ണിൽ നിന്നുമുള്ള ആദ്യത്തെ യൂട്യൂബ് ചാനലാണിത്. ചോറ്റാനിക്കര ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളും ക്ഷേത്ര വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വിശേഷവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.